അവരോട് ഇങ്ങോട്ട് വരേണ്ടാന്ന് പറഞ്ഞേക്കണം ഡയലക്ട്രിക്കൽ മെറ്റീരിയൽസ് പായിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ പുസ്തകം വല്ലോ സർ ഉണ്ട് ഒക്കെ ശരിയാ പക്ഷെ മക്കൾക്കൊരാവിൽസന്ധി വന്നാല് ചിലപ്പോ ഒരു രക്ഷയ്ക്ക് വിളിച്ചു പോവും ഭഗവാനേന്ന് അല്ലെടോ സർ ആ ചെക്കൻ എങ്ങനെയുണ്ട് സർ ബെറ്റർ വൈഫിനോ அப்ப நமக்குதான் நிறுத்திக்கலையாம் ஈ அன்வேஷம் எந்த அல்ல சார் இத்த பட்ட இவன் எந்தாடோ ஷிகாபே பஸ்மாசோழி ஜென்மோ அல்ல ഇവൻ ചെന്ന തൊട്ടബാധി തൊടാത്ത ബാധി ഇതിപ്പോ എത്ര പേരാണോ ചർത്തത് എട്ടോ അതോ പത്തോ എത്രയായാലും ഇത്ര വരെ മതി സർക്കാരിന് ഒരുപാട് പ്രഷറുണ്ട് പാർട്ടിക്കകത്തു നിന്നായാലും ഘടകകക്ഷികളിൽ നിന്നായാലും ഈ കേസിന്റെ കാര്യത്തിൽ ഇത് അങ്ങ് വഷളായ സ്ഥിതിക്ക് തൽക്കാലം നിർത്തിവെപ്പിക്കാനാണ് എന്നോട് പാർട്ടിയുടെ നിർദ്ദേശം ഇത്തരം സാഹചര്യങ്ങളിൽ ഇതിനു മുമ്പും ചില പുഴമർ ചെയ്യാറില്ലേ കൊച്ചിന് തീരമാന്നോ അച്ചക്ക് പരവേശമാന്നോ താനൊരു സ്പെഷ്യൽ ലീവിന് എഴുതി കൊടുക്കേ നമുക്ക് പാസാക്കിക്കാം എന്നിട്ട് വല്ലതും പോസ്റ്റിംഗും മാറ്റി തരാം അല്ലേ സാർ മണിക്ക് പത്രക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട് ഒറ്റയാൻ ഇൻവെസ്റ്റിഗേഷൻ പരാജയം പകരം സ്പെഷ്യൽ ടീം ഉണ്ടാക്കി അന്വേഷണം തുടരുന്നു എലിപുഴിയായി പുലി പൂച്ചയായി അങ്ങനെ വല്ല വിട്ടു തോടി വിളവേക്കാം പത്രക്കാരോട് എന്താണോ പറ്റുമോ സാർ പറ്റില്ല വെട്ടിമുറിച്ചുള്ള സംസാരം വേണ്ട അച്ഛൻ പറഞ്ഞു കേട്ടാ മതി താൻ എന്തവിടെ നോക്കുന്നത് എന്താ ബോധിച്ചില്ലേ പ്ലീസ്റ്റേറ്റ് ഭരിക്കുന്നത് അപ്പൻ ലിസൺ നോട്ട് ഹിം ജസ്റ്റ് യു പറയുന്നതാറായതൊന്നും കേട്ടോടാ മതി അതാ നിനക്ക് നല്ലത് സർ പറ്റില്ല ഒട്ടിഘോഷിച്ചോരോ യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒടുക്കം വെട്ടിത്തം തിരിച്ചറിയുമ്പോൾ ശത്രുപാളയത്തിൽ അങ്ങോട്ട് ചെന്ന് സന്ധ്യ ഒപ്പുവെക്കുന്ന പതിവ് തന്ത്രമുണ്ടല്ലോ പാർട്ടി മൂക്കുകയറിട്ടു സഹമന്ത്രിമാർ പാലം വലിച്ചു കടകക്ഷികൾ കടകം തിരിഞ്ഞു അങ്ങനെ പത്രക്കാരെ ക്ഷണിച്ചു വരുത്തി സ്വയം രക്തസാക്ഷിത്വം സ്ഥാപിച്ചിറക്കുന്ന സെഖാവിന്റെ പതിവ് കെമ്മിക്ക് നടപ്പിലാവില്ല സർക്കേസ് നിർത്തിവെക്കണമെന്ന് അങ്ങിപ്പോഴാവശ്യപ്പെടുന്നത് ഇവന് വേണ്ടിയിട്ട് കമ്പളികണ്ഠൻ ജോസ് കൊല്ലപ്പെട്ട അതേ ദിവസം കൊച്ചി പുറംകടലിൽ നങ്കൂരമിട്ട കോഡാബ്രദേ ഉല്ലാസ കപ്പലിൽ ഇവനുണ്ടായിരുന്നു മാധവൻ ദ മോസ്റ്റ് മോസ്റ്റ് ഷോർട്ട് ഓഫ് ദി ഡ്രഗ് ഇൻ ഗേജിൻ സ്റ്റേറ്റ് കപ്പലിൽ നിന്ന് സേതുവിന്റെ ലക്ഷറി ബോട്ടിൽ അഴിമുഖം കിടക്കുമ്പോ റുട്ടീൻ ചെക്കിങ്ങിന് കയറിയ ഡ്യൂട്ടി ഓഫീസേഴ്സിനെ മുഖ്യമന്ത്രിയുടെ പുത്രൻ പുളിച്ച പുലഭ്യം വിളിച്ചു കോസ്റ്റ് ഗാർഡ് ചീഫ് സംഭവം അന്ന് റിപ്പോർട്ട് ചെയ്തു സെൻട്രൽ ഐബിക്കും ഗോവ ഇന്റലിജൻസിനും ഇവിടുത്തെ സ്റ്റേറ്റ് പോലീസിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കാർട്ടറി അത് ഹഷപ്പ് ചെയ്തു ഫയൽ മുക്കി ഹോം മിനിസ്റ്റേഴ്സ് ഓഫീസ് അതൊരു ബാർഗെനിങ്ങിന് സൂക്ഷിച്ചു ആൻഡ് ഐ ഹാവ് എ കോപ്പി ഓഫ് ദാറ്റ് റിപ്പോർട്ട് എന്താ സാർ സത്യമല്ലേ പറ്റുമോ അങ്ങക്ക് പുറത്ത് പോലീസ് ഇന്നലെ ഉണ്ടായില്ലേ സർ ഒരു മുഖ്യമന്ത്രി ഒരിക്കലും മുഖം അനുവദിച്ചു കൂടാത്ത ഒരു വിശിഷ്ടാതിഥി അതിഥി സേതുമാധവൻ എന്ന നൊട്ടോറിയസ് ഗസ്റ്റ് ഇന്നലെ ഇവിടെ വന്നിറങ്ങുമ്പോ ഇന്നലെ പുലർച്ചയ്ക്ക് ഇദ്ദേഹം ഇവിടെ കാലുകുത്തിയ നേരം മുതൽ പുറത്ത് പാറാവ് നിൽക്കുന്നവരിൽ എന്റെ മെന്നുണ്ട് സർ നിർത്തി കമാ നിർത്തിവെക്കാമന്വേഷണം കൽപ്പിച്ച് ഇതുവരെ ഉണ്ടായ ധിക്കാരങ്ങളൊക്കെ കണക്കിലെടുത്ത് എനിക്ക് സസ്പെൻഷൻ ഡിസ്മിസൽ തൊപ്പിതെറിപ്പിക്കൽ എത്ര കടുത്ത ശിക്ഷയുമാവാം സാർ ജോ വെൽക്കം പക്ഷെ അതിനു മുമ്പ് കൺമുനിന്നിങ്ങനെ കുത്തിപ്പിടിച്ച് കൊണ്ടുപോകും ഞാനിവിനെ എന്നിട്ട് കണ്ടൻ ജോസ് വധക്കേസിലെ സസ്പെക്സ് ഐ ജി ബാലു അപ്പിച്ചായി സുഭദ്ര സേതുമാധവൻ ഇവരാരൊക്കെയായാലും അവർക്കൊപ്പം ഒരൊറ്റ ദിവസമെങ്കിലും കോടതി വരാന്തയിൽ നിൽക്കേണ്ടി വരും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഈ തൃപുത്രന് കോട്ടുകൊച്ചി ശക്തി ലോഡ്ജിന് മുന്നിൽ ഒരു അജ്ഞാത മൃതദേഹം കാണപ്പെട്ടപ്പോ അതിലൊരു ശത്രു സംഹാരത്തിന് പഴുതുടന്ന് ദുർബുദ്ധി തോന്നിച്ചപ്പോ അന്വേഷണം ഇങ്ങനെ ഒരു ഭസ്മാസുറിന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കുമ്പോ അതിലിങ്ങനെ പുത്രന്റെ രൂപത്തിലൊരു കാളസർപ്പയോഗം പ്രതീക്ഷിച്ചില്ല സംസ്ഥാനം അടക്കി ഭരിക്കുന്നയാൾ അല്ലേ എത്ര മഹത്തരമായ ജനാധിപത്യമാണെങ്കിലും അർത്ഥം കൊണ്ടും അധികാരം കൊണ്ടും ഒരു മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്നെ പോലെ പെറ്റി ലെവൽ ഓഫീസർ എത്രയോ ചെറുതാണെന്ന ചട്ടവും ഹൈറാർക്കിയും മാത്രം ഒപ്പം നിന്ന് സഖാക്കന്മാരെ മുഴുവൻ പെരുങ്കള്ളന്മാരെന്ന് മുദ്രകുത്തി പത്രങ്ങൾക്കും ചാനലുകൾക്കും ഒറ്റ കൊടുക്കുമ്പോൾ ഒരു ബുൾഡോസറിന്റെ പൊയ്ക്കാലിൽ ആകാശത്തോളം മെഷസ് ഉയർത്തിയെന്ന് തുകക്കിനെ പോലെ വിരിഞ്ഞു നിന്ന് വിട്ടി സ്വർഗം പടുക്കുമ്പോ അതിനെല്ലാം ചേർത്ത് പുത്രൻ ശത്രു ഡയലറ്റിക്കൽ മെറ്റീരിയൽസ് ഒന്നും നടപ്പിലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല സഖാവ് സി പി അല്ലേ സർ തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ അത് അവനവനായാലും അങ്ങാതെ പോയാൽ പിന്നെ അധികാരവും പദവിയും സ്ഥാനങ്ങളും അഴിഞ്ഞ് മഹാവര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിലെ ചുരുമണലിൽ ഒരു ചിത കത്തി അമർന്ന് കഴിയുമ്പോൾ അവസാനത്തെ ഇംഗുലാഭം മുഴങ്ങി കഴിയുമ്പോൾ ഒടുവിൽ സ്മാരകശിലയിൽ കൊത്തിവെക്കാൻ ഒരൊറ്റ വിശേഷണമേ ബാക്കിയുണ്ടാവൂ സർ ജനങ്ങളുടെ മനസ്സിൽ സഖാക്കന്മാരുടെ അത് സംഭവിക്കാതിരിക്കട്ടെ തീരുമാനം ഹലോ നരി തെറ്റുപ്റ്റെ തനിക്കല്ല എന്ന് നിശ്ചയമുണ്ടെങ്കിൽ നടത്തണ്ട അന്വേഷണം തുടരാം ഓക്കോ ഗോഡ്ലോ പുല്ലി ലാൽ സലാം സലാം ഞങ്ങള് അല്ല രാത്രിയും പകല് ഇവിടെ തന്നെ കാവല് വേണം എന്നാ സു സാറ് ഓ Jadi, jadi. Jadi. Hah, jadi. Hah. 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 പഠിക്കാതെ മേതെ ബാലമുറികൻ തിയേറ്ററിൽ കണ്ട പടം പണ്ട് രാജാ ഉം അവിടെ നാ ബന്ധം തുടങ്ങുന്നെ ചെയ്തുവന്റെ അച്ഛൻ നാരായണ നായരുമായിട്ട് അവിടെ നാ കാ കാട് കയറുന്നത് ആദ്യം പഞ്ചാബ് തോട്ടം തുടങ്ങാൻ അവിടെ ഇരിക്കുമ്പോഴാ ഡിപ്പാർട്ട്മെന്റ് ജീപ്പിൽ ഡ്രഗ് ട്രാഫിക്കിംഗ് നടത്തിയതിന് കേസ് സർവീസ് എന്ന ടെർമിനേഷൻ സബ് ഇൻസ്പെക്ടർ വട്ടക്കാലിൽ പുരുഷോത്തമൻ പിള്ളെ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ടരണ്ടര മണിക്കൂറിൽ പഴയതൊരുപാട് പറഞ്ഞു കഴിഞ്ഞു നിർമ്മലാജോൺ മുന്നമ്പാറ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ അപ്പിച്ചായ് സ്പോൺസർ ചെയ്ത് നഴ്സിംഗ് പഠിച്ച കാലം മുതൽക്ക് അതിമനോഹരമായ അപൂർവ പ്രണയ കഥ അപ്പിച്ചായ്ക്ക് ഇഷ്ടപ്പെട്ട തമിഴ് പാട്ടുകൾ ഇഷ്ടഭക്ഷണം ഡ്രിങ്ക് സമ്പ്രദായങ്ങൾ ദേഷ്യം വരുന്നത് എപ്പോ എങ്ങനെ ചട്ടപ്രകാരം ശരിയല്ല എങ്കിലും ഒരു അടി പൊട്ടിക്കേണ്ടി വന്നു കുറുപ്പിന് ഒന്ന് തുടങ്ങിക്കിട്ടെ സോറി മരിച്ചു കിടക്കുമ്പോ കൃത്യം ഇവിടെ ൻ ജോസ് ആരോ അടിച്ചിട്ട് സ്റ്റിച്ചിട്ട് ക്ലബ് വെറും വാക്കിംഗ് സ്റ്റിക് അല്ലെങ്കിൽ ഇങ്ങനെ ഗരുഡൻ കിട്ടിയ വടി എന്തുമാവാ പഴയ കഥകളെ പറഞ്ഞിട്ടുള്ളൂ നിർമ്മല കമ്പിളികണ്ഠൻ ജോസ് മുതൽസമ്മ കുട്ടികൾ രാജാക്കാട് ചെല്ലപ്പ പിനയൻ ലൈറ്റ്സിലെ രമാബഹൻ കടന്നിട്ടില്ല ഇതിലേക്കൊന്നും ജലപാലൻ എന്റെ കസ്റ്റഡിയിൽ ഒരു ഉത്തരക്കടലാസ് പൂരിപ്പിക്കുന്നുണ്ട് ഇന്നലെ രാത്രി മുതൽ സ്റ്റേറ്റ്മെന്റ്സ് ഒപ്പിടുന്നത് ഒരുമിച്ചാകാം മൂന്നുപേർക്കും നിയമം ഒരുപാട് തെറ്റിച്ചിട്ടുണ്ടെങ്കിലും വകുപ്പ് മറന്നിട്ടില്ല പഴയ പോലീസേമാൻ അല്ലേ മാപ്പുസാക്ഷിയാകാൻ നിർമ്മലാജോണിന് മനസ്സുണ്ട് പ്രായം പരിഗണിച്ച് കോടതി ചിലപ്പോൾ ഒരയവ് കാട്ടും മാപ്പുസാക്ഷിക്ക് തീരുമാനിക്കാൻ കൃത്യം ഒരു ദിവസം ശിലാദൃഢമായ വൃദ്ധന്റെ മനസ്സ് അലിയിച്ച് ജലഭാഗമാക്കി തരാമെന്ന് ഈ അകാല ദൗർബല്യം വാക്ക് പറയുമ്പോൾ ഞാനത് മുഖവിലയ്ക്ക് സ്വീകരിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂർ കുറുപേ അല്ല സാർ ഇങ്ങനെ പോയാലേ അച്ഛന്റെ പ്രായം കാണില്ലേ കുറുപ്പേ ചിലപ്പോൾ മനസ്സ് മാറിയാലോ അല്ലേ പിച്ചേ പിച്ചയ് വാ രാമഭദ്ര കുറുപ്പ് അപ്പിച്ചായിക്ക് നരി കൊടുത്തത് ഇരുപത്തിനാല് മണിക്കൂർ അനേ അതിലിനിയിപ്പോ എത്ര മണിക്കൂറുണ്ട് കുറുപ്പെന്നോരെ ശിഷ്ടം അതെ ഇന്നത്തെ ഈ ഒറ്റ രാത്രി നീക്കിയിരുന്നു അതിനു മുമ്പ കൊമ്പുത്താൻ മനസ്സ് പാകപ്പെടണം പാകപ്പെടുത്തണം അപ്പിച്ചായി അങ്ങനുപ്പിന് എത്ര വിലയിടുന്നു കുറുപ്പ് അയ്യോ അരിപ്പം ഇഷ്ടം ഇഷ്ടം വിളിച്ചില്ല അഗസ്റ്റസ് മൈക്കൽ ആരും വിളിച്ചില്ല ട്രബിൾ വിളിച്ചില്ലെന്തൊക്കെയോ കുഴിഞ്ഞു മറിയുന്നു ആവാ യെസ് ഐ സ്മെൽ ട്രബിൾ എത്ര വയസ്സ് കാണും അപ്പിച്ചായ്ക്ക് നിന്റെ ഓർമ്മയില് അറുപത്തെട്ട് എഴുപത് ടു ഓൾഡ് കഷ്ടം